വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന അഷ്ടമിരോഹിണി ഘോഷയാത്ര ഗുരുപവനപുരിയെ അമ്പാടിയാക്കി. ഗുരുവായൂർ നായർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലെ ആഘോഷ പരിപാടികൾ മമ്മിയൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് തുടങ്ങിയത്.
ദേവീദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിച്ച ജീവത എഴുന്നള്ളിപ്പ് മഹാദേവ സന്നിധിയിൽ ഒരു മണിക്കൂറോളം നിറഞ്ഞാടി. ഗുരുവായൂരിൽ അഷ്ടമിരോഹിണി ദിവസം നായർ സമാജത്തിന്റെ നേതൃത്വത്തിലുള്ള ആഘോഷ പരിപാടിയിലെ മുഖ്യ ഇനമാണ് ജീവത എഴുന്നള്ളത്ത്. തുടർന്ന് ഗോപികാ നൃത്തത്തോടെ ഉറിയടിച്ചുടച്ചാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ദേവീദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിച്ച ജീവത എഴുന്നള്ളിപ്പും ശ്രീകൃഷ്ണരഥവും മേളവും ഘോഷയാത്രയെ ഭക്തിസാന്ദ്രമാക്കി. നഗരവീഥികളിൽ അലങ്കരിച്ച് കെട്ടിത്തൂക്കിയ ഉറികൾ രാധാകൃഷ്ണ വേഷമണിഞ്ഞ കുട്ടികൾ നൃത്തച്ചുവടുകളോടെ അടിച്ചുടച്ചു. തുടർന്ന് വാശിയേറിയ ഉറിയടിയും ഉണ്ടായി. അപ്പം, അവിൽ തുടങ്ങിയവയാണ് ഉറികളിൽ നിറച്ചിരുന്നത്. ഘോഷയാത്രയിലുടനീളം ഭക്തർക്ക് അപ്പം വിതരണം ചെയ്തു. ഘോഷയാത്ര ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സമാപിച്ചു. പെരുന്തട്ട ശിവകൃഷ്ണ ഭക്ത സേവാ സംഘത്തിന്റെ ഘോഷയാത്ര പെരുന്തട്ട ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് തുടങ്ങിയത്. ഉറിയടി, താലം, മേളം, ഗോപികാനൃത്തം എന്നിവ അണിനിരന്ന ഘോഷയാത്ര ഗുരുവായൂരിലെത്തിയ ശേഷം തെക്കേനടയിൽ സമാപിച്ചു. C C T V news, Guruvayur.